ഉപയോഗശൂന്യമായതോ കാലാവധി കഴിഞ്ഞതോ ആയ മരുന്നുകൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവ മറ്റു മാലിന്യങ്ങൾക്കൊപ്പം മാലിന്യ കൂമ്പാരത്തിൽ ഉപേക്ഷിക്കാറുണ്ടോ? എങ്കിൽ ഈ രീതി ശരിയല്ലെന്ന് Central Drug Standard Control Organisation വ്യക്തമാക്കുന്നു. കാലാവധി കഴിഞ്ഞതോ ഉപയോഗിക്കാത്തതോ ആയ മരുന്നുകളുടെ അനുചിതമായ സംസ്കരണം മനുഷ്യർക്കും മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ഹാനികരമാണ്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക പൊതുജനാരോഗ്യ സംരക്ഷണത്തിനായി ഡേറ്റ് കഴിഞ്ഞതും ഉപയോഗിക്കാത്തതുമായ മരുന്നുകൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സ്റ്റേറ്റ് ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് Central Drug Standard Control Organisation. ഈ നിർദ്ദേശത്തിൽ ഉപയോഗശൂന്യമായതും കാലാവധി കഴിഞ്ഞതുമായ അതീവ അപകടകാരികളായ പതിനേഴ് മരുന്നുകൾ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണമെന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. ആ മരുന്നുകളുടെ പട്ടികയിൽ വേദന നിയന്ത്രിക്കുന്ന ഒപ്പിയോഡുകൾ, morphine, fentanyl, diazepam, sodium oxybate തുടങ്ങിയവയും ഉൾപ്പെടുന്നു. ഇവ ഉപയോഗശൂന്യമായതും കാലാവധി കഴിഞ്ഞതുമാണെങ്കിൽ മരുന്നുകൾ തിരിച്ചെടുക്കുന്ന കേന്ദ്രങ്ങളിൽ നൽകുകയോ സിങ്കുകളിലൂടെ ഒഴുക്കിക്കളയുകയോ ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്യുകയോ ചെയ്യണമെന്ന് Central Drug Standard Control Organisation നിർദ്ദേശിക്കുന്നു. ഗാർഹിക മാലിന്യങ്ങൾക്കൊപ്പം ഉപയോഗശൂന്യമായ മരുന്നുകൾ വലിച്ചെറിയുമ്പോൾ അവ മണ്ണിലും വെള്ളത്തിലും കലർന്ന് പരിസ്ഥിതിയെ മലിനമാക്കുന്നു. മാത്രമല്ല, പൊതുജനാരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഉപയോഗശൂന്യമായ ആന്റിബയോട്ടിക്കുകൾ ശരിയായി സംസ്കരിച്ചില്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ ആന്റിബയോട്ടിക് പ്രതിരോധം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. അതായത് ബാക്ടീരിയകൾ ജനിതകമാറ്റം സംഭവിച്ച് ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുവാനുള്ള കഴിവ് നേടുന്ന അവസ്ഥയുണ്ടാകുന്നു. കാലാവധി കഴിഞ്ഞാൽ മരുന്നുകളുടെ ഫലപ്രാപ്തി നഷ്ടപ്പെടുകയും ചിലത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതിന് പരിഹാരമായി കാലാവധി കഴിഞ്ഞതോ ഉപയോഗശൂന്യമായതോ ആയ മരുന്നുകൾ സംസ്കരിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ്, കെമിസ്റ്റുകൾ, മരുന്ന് നിർമ്മാതാക്കൾ എന്നിവർ സംയുക്തമായി മരുന്ന് തിരികെ എടുക്കുവാനുള്ള സ്ഥലം തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ടേക്ക് ബാക്ക് സെന്ററുകൾ ആരംഭിക്കുകയോ ചെയ്യണമെന്ന് Central Drug Standard Control Organisation ശുപാർശ ചെയ്യുന്നു. വീടുകളിലെ കാലാവധി കഴിഞ്ഞതും ഉപയോഗശൂന്യമായതുമായ മരുന്നുകൾ ഈ സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ മരുന്നുകൾ തിരികെ എടുക്കുന്ന സിസ്റ്റം ഫലപ്രദമല്ല. മരുന്നുകളുടെ അശാസ്ത്രീയമായ സംസ്കരണം പരിസ്ഥിതിയെ മലിനമാക്കുന്നതിനെക്കുറിച്ചും മനുഷ്യന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതിനെക്കുറിച്ചും നിരവധി റിപ്പോർട്ടുകളും പഠനങ്ങളും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ എയിംസിന്റെ ഒക്യുലാർ ഫാർമക്കോളജി വിഭാഗം മാലിന്യ കൂമ്പാരങ്ങളിൽ ഉപേക്ഷിച്ച മരുന്നുകൾ പരിസ്ഥിതിയിൽ എത്തുകയും ഇവ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയകളുടെ വികാസത്തിന് കാരണമാകുകയും ചെയ്യുന്നതായി കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഉപയോഗശൂന്യമായതും കാലാവധി കഴിഞ്ഞതുമായ മരുന്നുകൾ കൃത്യമായി നശിപ്പിക്കുന്നതിലൂടെ പൊതുജനാരോഗ്യവും പരിസ്ഥിതിയും കൂടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത്തരം മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നതിന് പകരം മേൽപ്പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം പൊതുസമൂഹം കാണിക്കേണ്ടതുണ്ട്.